ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ബിന്ദുസ് വേൾഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹെയർ മാസ്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ആ ഹെയർ മാസ്ക് തേച്ചതിന് ശേഷമുള്ള എൻ്റെ ഈ മുടിയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട് അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും മറ്റും എല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എൻ്റെ മുടി അത്ര വല്ലാതെ ലെങ്തിയൊന്നുമല്ല, പക്ഷേ ഉള്ള മുടി നമുക്ക് പോവാതെ സൂക്ഷിക്കാനും അതുപോലെ മുടി വളരാനുമെല്ലാം നമുക്ക് ഈ ഹെയർ മാസ്ക് സഹായിക്കും. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം, എങ്ങനെയാണ് ഉണ്ടാ അപ്പോൾ നമ്മുടെ ഈ ഹെയർ മാസ്ക് ഉണ്ടാക്കുന്നതിന് വേണ്ടി ആദ്യം തന്നെ നമുക്ക് കുറച്ച് കട്ടൻ ചായ ഉണ്ടാക്കി എടുക്കണം. അപ്പോൾ കട്ടൻ ചായക്ക് വേണ്ടി ഞാനിവിടെ ഒരു ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അര ഗ്ലാസ്സായാലും കുറവായിട്ട് കുറുക്കിയെടുക്കണം. അതിലേക്ക് ഞാനൊരു ഒന്നര സ്പൂണ് നല്ല കട്ടിയുള്ള ചായപ്പൊടി, അതായത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായപ്പൊടി തന്നെയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അത് നല്ല പോലെ തിളച്ച് കുറുകി വരണം. അപ്പോൾ ദാ ഇവിടെ ചായ തിളച്ച് വന്നിട്ടുണ്ട്. മധുരം ഇടാതെ നമ്മൾ വെറും പൊടി മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കുന്നതാണ് ഈ ഹെയർ മാസ്കിലേക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഹെയർ മാസ്കിന് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഞാനിവിടെ കാണിക്കുന്നത്. നമ്മുടെ നല്ല കറിവേപ്പിലയാണ് കേട്ടോ. നാട്ടിൽ നിന്നും കൊണ്ടുവന്ന കറിവേപ്പില, ഗാർഡനിലുള്ള കറിവേപ്പില, സ്വന്തം വീട്ടിലുണ്ടായ കറിവേപ്പിലയാണ്. ഇത് നമുക്ക് കഴുകിയെടുക്കേണ്ട ആവശ്യം പോലും ഇല്ല എന്ന് പറയാം. നമുക്ക് മേടിക്കുന്നതാണെങ്കിൽ കുറച്ച് അതിലെല്ലാം നല്ല കെമിക്കലെല്ലാം ഉണ്ടാവും. അത് നിങ്ങൾ കഴുകിയെടുക്കണം മേടിക്കുന്നത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇത് നല്ല നാട്ടിലെ നല്ല കറിവേപ്പിലയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് കഴുകിയെടുത്തതേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ നല്ല പോലെ കഴുകണം പുറത്തുനിന്ന് മേടിച്ചതാണെങ്കിൽ. പിന്നെ ഇവിടെ ഞാൻ അലോവേറ ജെല്ല് എൻ്റെ അടുത്ത് കുറച്ച് കുറവായി. ഇതൊരു രണ്ട് സ്പൂൺ എടുക്കണം കേട്ടോ അലോവേറ ജെല്ല്. പിന്നെ അതുപോലെ ഒരു മുട്ടയുടെ വെള്ള ആണ് ഈ എടുത്തിട്ടുള്ളത്, മഞ്ഞ എടുത്തിട്ടില്ല. അതുപോലെ ചായ ചായപ്പൊടിയുടെ വെള്ളം, അതായത് ചായ എന്ന് പറയാം, കട്ടൻ ചായ. അതിൽ നല്ല പോലെ പൊടി ഇട്ടിട്ട് ഉണ്ടാക്കിയെടുത്തതാണ്. ഇതാ കണ്ടില്ലേ, നല്ല പോലെ പൊടിയിട്ടിട്ട് നമ്മൾ കുറുക്കിയെടുത്തതാണ്. ഇത്രയൊന്നും നമുക്ക് ആവശ്യമില്ല. ഇത് ഞാൻ അവിടെ കാണിക്കാൻ വേണ്ടി വെച്ചതാട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ കറിവേപ്പില കണ്ടില്ലേ, എടുത്തു വെച്ചത് മുഴുവനായിട്ടും ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തില്ല. ആവശ്യത്തിന് നിങ്ങൾ എടുക്കുക, എത്ര വേണോ നിങ്ങളുടെ മുടിയിലേക്ക് അത്ര എടുക്കുക കേട്ടോ. ഞാനിവിടെ കുറച്ച് ഇത്ര എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഞാനിവിടെ എടുത്ത് വെച്ച അലോവേറ ജെല്ല് ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അലോവേറ ജെല്ല് കുറച്ചും കൂടിയും കൂടുതലായിട്ട് നിങ്ങൾ എടുത്തോളൂ, നല്ലതാണ്. വീട്ടിലുണ്ടാക്കിയ അലോവേറയുടെ ജെല്ലാണെങ്കിൽ അതും കൂടിയും കുറച്ച് കൂടുതലായിട്ട് എടുത്തു കൊടുക്കുക. രണ്ട് ടീസ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ തന്നെ എടുത്തോളൂ, നല്ലതാണ് അലോവേറ ജെല്ല്. അപ്പോൾ നമുക്ക് വീട്ടിലത്തെ ആണെങ്കിൽ, ഞാനിപ്പോൾ ഇവിടെ വാങ്ങിയതാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വീട്ടിലത്തെ ആണെങ്കിൽ ഒന്നും കൂടി നല്ലതാണ്. അതിൻ്റെ ആ ഒരു മഞ്ഞ കളറെല്ലാം കളഞ്ഞിട്ട് വേണം, അലർജി ഉണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് വേണം നമുക്ക് അത് ഉപയോഗിക്കാനായിട്ട്.
അതുപോലെ ഒരു മുട്ടയുടെ വെള്ളം എടുത്ത് വെച്ചതും കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഇവിടെ വെള്ളം ചേർത്ത് കൊടുക്കുന്നതിന് പകരമായിട്ട് ഞാനിവിടെ എന്താ പറയുക, കാപ്പി ചായയും അതുപോലെ മുട്ടയൊക്കെയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിത് മിക്സിയിലിട്ട് അരയ്ക്കാനല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് ലിക്വിഡ് ആയിട്ടൊരു പരുവം വേണം. അപ്പോൾ ഞാനിവിടെ കുറച്ച് കട്ടൻ ചായയും കൂടി ഞാനിവിടെ ചേർത്ത്. അപ്പോൾ ഞാനിവിടെ ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് അരച്ച് കൊണ്ടുവരാം നല്ലപോലെ. അത് പേസ്റ്റാക്കി കൊടുത്തിട്ടുണ്ട്. പേസ്റ്റ് ഇത് വെള്ളം കുറച്ച് അധികമായിട്ടുണ്ട് കേട്ടോ ഇതിൽ. കാരണം എന്താ വെച്ചാൽ ഞാൻ ചായയുടെ വെള്ളമൊക്കെ മനഃപൂർവ്വം കുറച്ച് കൂടുതൽ ആക്കി കൊടുത്തതാണ്. കാരണം നല്ല എഫക്റ്റീവാണ് കട്ടൻ ചായ എന്ന് പറഞ്ഞാൽ മുടിക്ക് ഈ ഈ എല്ലാ ഇൻഗ്രീഡിയൻസും, കറിവേപ്പില അതിലും നല്ലതാണ്, കട്ടൻ ചായ അതിലും ഒന്നും കൂടി നല്ലതാണ്. പിന്നെ മുട്ട, മുട്ടയുടെ വെള്ള അതും സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി മിക്സാക്കിയിട്ടാണ് നമ്മൾ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ എത്രത്തോളം ഉണ്ടാവുന്നത് നമുക്ക് ഊഹിക്കാമല്ലോ. ഇത് ആഴ്ചയിലൊരു മൂന്ന് ദിവസമൊക്കെ നമ്മുടെ തലയിൽ പുരട്ടി കൊടുത്താൽ മുടി നന്നായിട്ട് വളരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. പിന്നെ അലോവേറ ജെല്ലാണ്, അലോവേറ ജെല്ലും അതുപോലെ തന്നെ ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ഇൻഗ്രീഡിയൻസാണ് ഇതിലെല്ലാം ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ വെള്ളം കുറച്ച് അധികമാക്കാൻ കാരണം ഞാനിത് ബാത്റൂമിൽ നിന്ന് അങ്ങ് തേച്ച് പിടിപ്പിക്കുകയൊന്നുമില്ല ഒരുപാട് സമയം. ബാത്റൂമിൽ നിന്ന് തേച്ചിട്ട് നമ്മൾ കുറച്ച് സമയം ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്ക് വെക്കാനേ പറ്റുള്ളൂ. എനിക്ക് എനിക്ക് നീരിറക്കത്തിൻ്റെ പ്രശ്നം ഉണ്ടാവുകൊണ്ട് ഞാൻ അധികം വെക്കില്ല. അപ്പോൾ എന്നിട്ട് പെട്ടെന്ന് തന്നെ കഴുകി കഴുകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നീരിറക്കത്തിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവർ പെട്ടെന്ന് തന്നെ ഇത് കഴുകി കളയാൻ ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഇങ്ങനെ ലിക്വിഡ് രൂപത്തിലുണ്ടാക്കിയിട്ട് പെട്ടെന്ന് കഴുകി കളയുക. അപ്പോൾ കുറച്ച് പെട്ടെന്ന് ഉണങ്ങി കിട്ടിക്കോളും. മറ്റത് ഭയങ്കര തിക്കാവുമ്പോൾ അത് ഉണങ്ങി കിട്ടാനും പാടാണ്. അപ്പം ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു ഹെയർ മാസ്കാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ എഫക്റ്റീവാണ് കേട്ടോ. പിന്നെ കട്ടൻ ചായയുടെയും അതുപോലെ മുട്ട വെളിച്ചെണ്ണ ഒക്കെ വെച്ചുള്ള ഫേസ് ഹെയർ മാസ്ക്, മുട്ടയും വെളിച്ചെണ്ണയും അതുപോലെ കട്ടൻ ചായയും ഒക്കെ വെച്ചിട്ടുള്ള ഹെയർ മാസ്ക് ഞാൻ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം, അതൊന്ന് പോയി കാണണം, കാണാത്തവരെല്ലാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ മുടിയിലെല്ലാം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ആലോവേറ ജെല്ലും ഈ മാസ്ക് ഹെയർ മാസ്ക് ഞാനിവിടെ തേച്ച് പിടിപ്പിച്ചതാണ്. കാരണം ഇത് നമുക്ക് റൂമിലിരുന്നൊന്നും തേക്കാൻ പറ്റില്ല, കാരണം വെള്ളം ഒലിച്ചുകൊണ്ടാണല്ലോ. അപ്പോൾ ബാത്റൂമിൽ പോയിട്ട് നമുക്ക് തേച്ചതിന് ശേഷം പിന്നെ അതായത് എന്തെങ്കിലും ഒരു അതായത് പഴയ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വേണം നമ്മുടെ എന്തെങ്കിലും തുണിയോ അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഇട്ടതിന് ശേഷം വേണം ഇതുപോലെ നമ്മൾ തുണി എന്തെങ്കിലും ഇട്ടതിന് ശേഷം വേണം നമ്മളിങ്ങനെ മാസ്ക് തേക്കാനായിട്ട്. കാരണം ചായപ്പൊടി അതുപോലെ ഉള്ള സംഭവങ്ങളൊക്കെ അല്ലേ കറയാവും, നല്ല ഡ്രസ്സ് ഇട്ടിട്ടൊന്നും ആക്കരുത്. അപ്പോൾ ബാത്റൂമിൽ പോയിട്ട് തേച്ചതിന് ശേഷമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമുക്കിത് ആഴ്ചയിൽ ഒരു മൂന്ന് തവണയൊക്കെ യൂസ് ചെയ്താൽ വളരെ എഫക്റ്റീവാണ്.
അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു തവണയെങ്കിലും തേച്ചാൽ അത്രയ്ക്കും നല്ലതാണ് കേട്ടോ.
പണ്ട് കാലങ്ങളിൽ താളിയൊക്കെ ഉപയോഗിച്ചിരുന്ന പോലെയാണ് ഇപ്പോൾ ഇത് സംഭവം. അപ്പോൾ കറിവേപ്പില അരച്ചൊക്കെ യൂസ് ചെയ്യുകയെന്ന് പറഞ്ഞാൽ വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.
അപ്പോൾ ഞാൻ ഈ ഹെയർ മാസ്ക് ഉപയോഗിച്ചതിന് ശേഷമുള്ള എൻ്റെ മുടിയാണിത്. അപ്പോൾ ഞാൻ ഈ ഇൻഗ്രീഡിയൻസിൻ്റെ ഈ ഇതെല്ലാം ഗുണങ്ങളെല്ലാം പറയാൻ മറന്നു. അപ്പോൾ ഞാൻ പറയുകയാണ്, കറിവേപ്പില എന്ന് പറയുന്നത് കാൽസ്യത്തിൻ്റെ ഒരു കലവറയാണ്. അപ്പോൾ നമുക്ക് ശരീരത്തിലേക്ക് കാൽസ്യം കിട്ടാൻ ഇത് അരച്ച് വെറുതെ കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ മുടി കൊഴിച്ചിലിനും മുടി നരയ്ക്കുന്നതിനും എല്ലാം തടയുന്നതാണ് കറിവേപ്പില. അതുപോലെ കട്ടൻ ചായ, കട്ടൻ ചായയും അതിൽ ചായപ്പൊടിയിൽ അടങ്ങിയിരിക്കുന്ന ഗുണങ്ങൾ വളരെ അധികമാണ്. മുടി കൊഴിച്ചിലിനും താരനും എല്ലാം വളരെ നല്ലതാണ് കേട്ടോ കറിവേപ്പില പോലെ തന്നെ കട്ടൻ. അതുപോലെ തന്നെ മുട്ടയും മുടി കൊഴിച്ചിലിന് വളരെ സഹായകമാണ്. മുട്ട തേച്ചാൽ മുടി കൊഴിച്ചിൽ പെട്ടെന്ന് നിൽക്കും. അതുപോലെ തന്നെ പ്രോട്ടീൻ്റെ കലവറയാണ്. അപ്പോൾ ഇതും ഇതിൻ്റെ ഗുണങ്ങളും ചില്ലറയല്ല. അതുപോലെ തന്നെ അലോവേറ ജെൽ, കറ്റാർവാഴ ജെൽ മുടിക്ക് ഈർപ്പം നൽകി പോഷകങ്ങളെല്ലാം നിലനിർത്താനും വരൾച്ചയെ തടയാനുമെല്ലാം ഭയങ്കരമായിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ ഇത്രയേറെ ഗുണങ്ങളുള്ള ഈ ഹെയർ മാസ്ക് നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. തീർച്ചയായും അതിൻ്റെ ഒരു ഗുണം കാണുമെന്നുള്ളതിന് സംശയമില്ല. കാരണം എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള ഈ ചേരുവകളാണ് ഈ ഹെയർ മാസ്കിൽ കൂട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാം നമുക്ക് വീട്ടിൽ തന്നെ സുലഭമായി കിട്ടുന്ന ഇതാണ്. അപ്പോൾ എല്ലാവരും പരീക്ഷിച്ച് നോക്കൂ. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവർക്കും ഷെയർ ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. പുതിയ ആളുകളെല്ലാം കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോസുമായി ഉടൻ തന്നെ വരാം. Till then, bye.